ഗസയിൽ അടിയന്തര വെടിനിർത്തലിന് ആവശ്യമാണെന്ന് ഫ്രാൻസും ഖത്തറും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഗസ ചർച്ചയായത്. പ്രദേശത്തേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിക്കുന്നതും ബന്ദിമോചനവും ചർച്ചയായി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ഇരുവരും അഭിപ്രായപ്പെട്ടു. പരീക്ഷാ രജിസ്ട്രേഷന് ആധാർ കാർഡ് ഹാജരാക്കണമെന്ന സി ബി എസ് ഇ നിർദ്ദേശം ഗൾഫിലെ രക്ഷിതാക്കളെ ആശങ്കയിലാക്കുന്നു. വിദ്യാർത്ഥികളുടെ പ്രാഥമിക തിരിച്ചറിയൽ രേഖയായ ആപാർ നമ്പർ തയ്യാറാക്കാനാണ് ആധാർ കാർഡ് ആവശ്യപ്പെടുന്നത്. പ്രവാസി വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം പേർക്കും ആധാർ കാർഡില്ല. ഗൾഫിലെ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിക്കുന്ന ഇന്ത്യക്കാരല്ലാത്ത വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിനും സി ബി എസ് ഇ മറുപടി നൽകിയിട്ടില്ല.
ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രാഥമിക തിരിച്ചറിയൽ രേഖ പന്ത്രണ്ട് ഡിജിറ്റുള്ള ഏകീകൃത ആപാർ നമ്പറാക്കുന്ന നടപടികളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും Aadhaar card C B S E ആവശ്യപ്പെടുന്നത്. വിദ്യാർത്ഥികളുടെ അക്കാഡമിക രേഖകളും കലാകായിക രംഗത്തെ നേട്ടങ്ങൾ വ്യക്തമാക്കുന്ന രേഖകളും ഏകീകൃത നമ്പറിന് കീഴിൽ കൊണ്ടുവരുന്ന സംവിധാനമാണ് ആപാർ. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ആപാറിന് കീഴിൽ കൊണ്ടുവരിക. ആപാറിൽ വിദ്യാർത്ഥികളുടെ പേര്, വിലാസം എന്നിവയുടെ ആധികാരികത ഉറപ്പാക്കാൻ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ആധാർ കാർഡ് ഹാജരാക്കണം. ഇത് സംബന്ധിച്ച് സി ബി എസ് ഇ പുറപ്പെടുവിച്ച നിർദ്ദേശം ഇന്ത്യയിലെന്ന പോലെ ഗൾഫിലെ സ്കൂളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആധാർ കാർഡില്ലാത്ത പ്രവാസി വിദ്യാർത്ഥികളും ഇന്ത്യക്കാരല്ലാത്ത വിദേശി വിദ്യാർത്ഥികളും എന്തു ചെയ്യുമെന്ന ചോദ്യവുമായി വിവിധ സ്കൂളുകൾ ദുബൈയിലെ സി ബി എസ് ഇ മേഖലാ ഓഫീസിനെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഉത്തരം ലഭിച്ചിട്ടില്ല.
ഒരു കാലത്ത് ഗൾഫിലുള്ള കുട്ടികൾക്കും എൻ ആർ ഐകൾക്കുമൊക്കെ ആധാർ കാർഡ് വേണ്ട എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം പുതിയ ഒരു അപാർ I D ഉണ്ടാക്കാൻ വേണ്ടി ആധാർ കാർഡിൻ്റെ നമ്പർ വേണമെന്നുള്ളത് കൊണ്ട് ഓക്കെ പലർക്കും അത് ഇപ്പോൾ നയൻത്തിലും ഇലവൻത്തിലും രജിസ്ട്രേഷൻ അത് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ വിശ്വാസം എപ്പോഴും സി ബി എസ് സിയിലാണ്. സി ബി എസ് ഇ എല്ലായ്പ്പോഴും ഗൾഫ് സ്കൂളിനാണെങ്കിൽ ഫോറിൻ സ്കൂളിനെ വളരെയധികം മനസ്സിലാക്കി അവരുടെ കൺസ്ട്രെയിൻസും ബുദ്ധിമുട്ടും മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്. നമുക്കിവിടെ മറ്റ് നാഷണാലിറ്റീസ് ഉണ്ടെന്നും ഓക്കെ ഇന്ത്യൻസ് അല്ലാതെ തന്നെ മറ്റ് നാഷണാലിറ്റീസ് ഉണ്ടെന്നും പിന്നെ അവർക്കൊക്കെ ആധാർ കാർഡ് ഒരിക്കലും സ്യൂട്ടബിൾ ആവില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റും. റീജിയണൽ ഓഫീസിലുള്ള ഡയറക്ടറും അത് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ സി ബി എസ് ഇ ഒരു തീരുമാനമെടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ അക്കാദമിക വർഷത്തെ പത്താം ക്ലാസ് മുതലുള്ള പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ആപാർ നമ്പർ ആവശ്യമായി വരും. ഇതിന് ആദ്യം ആധാർ കാർഡ് വേണം. ഗൾഫിലിരുന്ന് ആധാറിന് അപേക്ഷിക്കാൻ സംവിധാനമില്ല. പരീക്ഷയ്ക്ക് മുമ്പ് ആധാർ കാർഡ് ലഭിക്കണമെങ്കിൽ നാട്ടിൽ പോയി അപേക്ഷ നൽകി കാത്തിരിക്കണം. പ്രവാസി വിദ്യാർത്ഥികൾക്കും വിദേശി വിദ്യാർത്ഥികൾക്കും ഇക്കാര്യത്തിലുള്ള ആശങ്ക പരിഹരിക്കാൻ സി ബി എസ് ഇ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ഗൾഫിലെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും. യാസിർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.
സൗദിയിൽ പ്രവാസി തൊഴിലാളികളുടെ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പരിശോധന കർശനമാക്കി മാനവ വിഭവശേഷി മന്ത്രാലയം. ഈ വർഷം ആദ്യ പകുതിയിൽ നാല് ലക്ഷത്തി അറുപതിനായിരം തൊഴിലാളികളുടെ യോഗ്യതകളും തൊഴിൽ പരിചയവും പരിശോധനയ്ക്ക് വിധേയമാക്കിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. നൂറ്റി അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തിലേറെ പ്രൊഫഷണലുകൾക്കാണ് പരിശോധന നടത്തിവരുന്നത്.
സൗദി തൊഴിൽ വിപണിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പ്രവാസി തൊഴിലാളികളുടെ തൊഴിൽ പരിചയത്തിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ട് തുടക്കം കുറിച്ചതാണ് പദ്ധതി. തൊഴിലാളികളുടെ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പരിശോധന കർശനമായി തുടരുന്നതായി മാനവ വിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതിയിൽ നാല് ലക്ഷത്തി അറുപതിനായിരം പേരുടെ പ്രൊഫഷനുകളും തൊഴിൽ പരിചയവും പരിശോധനയ്ക്ക് വിധേയമാക്കിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. ലോകമെമ്പാടുമുള്ള നൂറ്റി അറുപതിലധികം രാജ്യങ്ങളും ആയിരത്തിലധികം തൊഴിലുകളും ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. നൂറ്റി അൻപതിലധികം ആഭ്യന്തര അന്തർദേശീയ കേന്ദ്രങ്ങളാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. തൊഴിൽ വിപണിക്കാവശ്യമായ എല്ലാ സ്പെഷ്യലൈസേഷനുകളും ഉൾക്കൊള്ളുന്നതും പ്രവാസി തൊഴിലാളികളുടെ യോഗ്യതകളുടെയും പരിചയങ്ങളുടെയും സാധുതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്ന ഈ പ്രക്രിയ പൂർണ്ണമായും ഓട്ടോമേറ്റഡായാണ് പ്രവർത്തിക്കുന്നത്. പരമാവധി പതിനഞ്ച് ദിവസം വരെയാണ് ഇതിനായി സമയമെടുക്കുക. ഡിജിറ്റൽ, സാംസ്കാരിക, വിനോദ മേഖലകൾ, സാമ്പത്തിക സേവന, ഇൻഷുറൻസ് മേഖല, ഊർജ, പൊതു യൂട്ടിലിറ്റി മേഖല, ലോജിസ്റ്റിക്സ്, ഗതാഗത മേഖല എന്നിവ ഉൾപ്പെടെയുള്ള സുപ്രധാന വിഭാഗങ്ങളിലായാണ് പരിശോധന നടത്തിവരുന്നത്. Naushad Irikkur, media one, Dammam.
കുവൈത്തിൽ കുടുംബ സന്ദർശന വിസ നടപടികൾ ലളിതമാക്കിയതോടെ മലയാളികളടക്കം പ്രവാസി കുടുംബങ്ങളുടെ വരവ് വർദ്ധിക്കുന്നു. മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം എന്നിങ്ങനെ കാലാവധിയിലാണ് വിസ ലഭിക്കുക.
ഈ മാസം ആദ്യമാണ് കുടുംബ സന്ദർശന വിസ നിയമങ്ങൾ ലഘൂകരിച്ചത്. വിസ ലഭിക്കാൻ ആറുമാസം സാധുതയുള്ള പാസ്പോർട്ട് നിർബന്ധം. വിസ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം കുവൈത്തിൽ എത്തിയിരിക്കണം. മുപ്പത് ദിവസത്തെ സിംഗിൾ എൻട്രി വിസയ്ക്കൊപ്പം മൂന്ന് മാസം, ആറുമാസം, ഒരു വർഷം എന്നിങ്ങനെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകളും ലഭ്യമാണ്. ഒരു മാസത്തേക്ക് മൂന്ന് ദീനാറും ആറുമാസത്തേക്ക് ഒൻപത് ദീനാറും ഒരു വർഷത്തേക്ക് പതിനഞ്ച് ദീനാറുമാണ് ഫീസ്. പൂർണ്ണമായും ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. പുതുക്കാൻ വിസ കാലാവധി തീരുന്നതിനു മുമ്പ് അപേക്ഷിച്ചിരിക്കണം. മൾട്ടിപ്പിൾ എൻട്രി വിസ പ്രയോജനപ്പെടുത്തി സന്ദർശകർക്ക് കുറഞ്ഞ ചെലവിൽ ഉംറ നിർവഹിച്ച് തിരികെ കുവൈത്തിൽ പ്രവേശിക്കാനാകുമെന്നത് ആകർഷകമാണ്. കേരളത്തിൽ നിന്ന് സൗദിയിലേക്ക് പോകുന്നതിനേക്കാൾ കുവൈത്തിൽ നിന്ന് യാത്രാ ചെലവ് കുറവാണെന്നതാണ് കാരണം. സന്ദർശന വിസ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക ഇ വിസ പോർട്ടൽ വഴിയും റെസിഡൻസി ഓഫീസുകൾ വഴിയും ലഭ്യമാണ്. Media one, Kuwait City.
കുവൈത്തിൽ റോഡുകൾക്കും നഗരങ്ങൾക്കും പേരിടുന്നതിന് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ. മന്ത്രിതല പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അമീറും കിരീടാവകാശിയും അംഗീകരിച്ചാൽ മാത്രമേ നഗരങ്ങൾക്കും പ്രദേശങ്ങൾക്കും ഇനി പേരിടാൻ കഴിയൂ. റോഡുകൾക്കും സ്ക്വയറുകൾക്കും ഭരണാധികാരികൾ, ചരിത്രപ്രസിദ്ധർ, സൗഹൃദ രാഷ്ട്ര നേതാക്കളുടെ പേരുകൾ തുടങ്ങിയവ നൽകാം. പുതിയ റോഡുകൾക്ക് പേരിന് പകരം നമ്പർ നൽകുന്ന രീതിയും നടപ്പിലാകും. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെ നിയമം ഉടൻ പ്രാബല്യത്തിൽ വന്നു.
സൗദിയിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പാഠ്യപദ്ധതിക്കും തുടക്കമായി. പൊതുവിദ്യാലയങ്ങളിലെ അറുപത് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളാണ് എ ഐ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുക. രാജ്യത്താദ്യമായാണ് സമ്പൂർണ്ണ എ ഐ പാഠ്യപദ്ധതിക്ക് പൊതുവിദ്യാലയങ്ങളിൽ തുടക്കമിടുന്നത്.
നൂതനവും പരിവർത്തനാത്മകവുമായ വിദ്യാഭ്യാസ രീതിക്ക് തുടക്കം കുറിച്ച് സൗദിയിലെ പൊതുവിദ്യാലയങ്ങൾ. പൊതുവിദ്യാലയങ്ങളിലെ എല്ലാ തലങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്കായി പുതുതായി അംഗീകരിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പാഠ്യപദ്ധതി നടപ്പിലായി. രാജ്യത്തെ ആദ്യത്തേതും സമ്പൂർണവുമായ എ ഐ വൽക്കരണമാണ് സ്കൂളുകളിൽ ഇതോടെ നടപ്പിലായത്. പൊതുവിദ്യാലയങ്ങളിലെ അറുപത് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളാണ് ഗുണഭോക്താക്കൾ. നാഷണൽ സെന്റർ ഫോർ കരിക്കുലം, വിദ്യാഭ്യാസ മന്ത്രാലയം, കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം, Saudi Data and Artificial Intelligence Authority എന്നിവ സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡിജിറ്റൽ യുഗവുമായി സംവദിക്കാൻ വിദ്യാർത്ഥികളെ യോഗ്യമാക്കുന്നതിനും ഗുണപരമായ കഴിവുകൾ നേടിയെടുക്കാൻ പ്രാപ്തരാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ എ ഐ അവതരിപ്പിക്കുന്നതിലൂടെ സാങ്കേതിക വിദ്യയിലും നവീകരണത്തിലും മുന്നേറാൻ അടുത്ത തലമുറയെ ശാക്തീകരിക്കുക, ഒപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ രാജ്യത്തിന്റെ ആഗോള മത്സരക്ഷമതയും നേതൃത്വവും വർദ്ധിപ്പിക്കുക എന്നതും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. Naushad Irikkur, media one, Dammam.
U A ഇയിലെ വിദ്യാലയങ്ങൾ ഇന്ന് വീണ്ടും സജീവമായി. U A E British curriculum സ്കൂളുകൾ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചപ്പോൾ ഇന്ത്യൻ വിദ്യാലയങ്ങൾക്ക് ഇന്ന് മധ്യവേനലവധിക്ക് ശേഷമുള്ള പുതിയ ടേമിന്റെ തുടക്കമായിരുന്നു.
രണ്ട് മാസത്തോളം നീണ്ട വേനലവധിക്ക് വിട നൽകിയാണ് യു എ ഇയിലെ ഇന്ത്യൻ കരിക്കുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് സ്കൂളുകളിലേക്ക് തിരിച്ചെത്തിയത്. രാജ്യത്തെ മൊത്തം സ്കൂൾ സമയം മാറ്റുമെന്ന സോഷ്യൽ മീഡിയ പ്രചാരണം വിദ്യാഭ്യാസ മന്ത്രാലയം നിഷേധിച്ചിരുന്നുവെങ്കിലും വേനൽ ചൂട് കണക്കിലെടുത്ത് ചില സ്കൂളുകൾ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഈ വർഷം നമ്മൾ നേരത്തെ അപേക്ഷിച്ച് കുറച്ച് നേരത്തെ തുടങ്ങാൻ വേണ്ടി വെച്ചു. കാരണം രാവിലെ ഒരു സെവൻ തേർട്ടി തന്നെ ആ ഏർലി ടൈം ഒന്നും കൂടി ക്രിയേറ്റീവായിട്ടും കൺസ്ട്രക്റ്റീവായിട്ടും യൂസ് ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിൽ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഡിസ്പേഴ്സൽ കുറച്ചും കൂടി നേരത്തെ ആക്കാം. അപ്പോൾ കുട്ടികളൊക്കെ നേരത്തെ തന്നെ അവരവരുടെ വീട്ടിലെത്തുമല്ലോ, ആ ഒരു തിങ്കിങ്ങിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
യു എ ഇയിലെ സർക്കാർ സ്കൂളുകളും ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളുകളും പുതിയ അധ്യയന വർഷത്തിലേക്ക് വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യത്തിൽ യു എ ഇ പ്രസിഡന്റ് ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അഭിനന്ദനമറിയിച്ചു. സ്കൂൾ തുറന്നതോടെ റോഡിൽ തിരക്ക് വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് യു എ ഇ ഇന്ന് രാജ്യവ്യാപകമായി അപകടരഹിത ദിനമായി ആചരിച്ചു. ഇന്ന് അപകടമുണ്ടാക്കാതെ വാഹനമോടിക്കുന്നവർക്ക് നാല് ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവാക്കാൻ സാധിക്കും. രാജ്യത്തെ സ്വകാര്യ സ്കൂളുകൾക്ക് പുതിയ അധ്യയന വർഷത്തിൽ ഏകീകൃത അക്കാദമിക കലണ്ടർ ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ദുബൈയിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ ഈ അധ്യയന വർഷം ഇരുപത്തഞ്ച് പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. ആറ് സ്കൂളുകൾ, മൂന്ന് അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികൾ, പതിനാറ് പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കാണ് തുടക്കമായത്. യു എ ഇയിലെ പൊതുവിദ്യാലയങ്ങളിൽ പുതിയ അധ്യയന വർഷം മുതൽ എ ഐ നിർബന്ധിത പാഠ്യവിഷയമാക്കുന്നു എന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട്. അജ്മാനിൽ നിന്നും യാസിർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയവൺ.
പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി കടകളിൽ കുവൈറ്റ് വാണിജ്യ മന്ത്രാലയം അപ്രതീക്ഷിത പരിശോധനകൾ നടത്തി. സ്കൂൾ ബാഗുകൾ, സ്റ്റേഷനറി, യൂണിഫോമുകൾ എന്നിവ വിറ്റഴിക്കുന്ന സ്ഥാപനങ്ങളിലായിരുന്നു പരിശോധന. അന്യായമായ വില വർധനവ് തടയാനും വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെത്താനും സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാനുമാണ് നടപടി. വാണിജ്യ നിയന്ത്രണ വകുപ്പ് ഡയറക്ടർ ഫൈസൽ അൽ അൻസാരിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന ഗവർണറേറ്റുകളിലെ വിപണികളിൽ പരിശോധന നടന്നത്. ഇൻസ്പെക്ടർമാർ സ്കൂൾ ബാഗുകളും വസ്ത്രങ്ങളും പരിശോധിക്കുകയും രേഖകൾ പരിശോധിച്ച് വില ഉറപ്പുവരുത്തുകയും ചെയ്തു. രക്ഷിതാക്കളിൽ നിന്ന് വരുന്ന പരാതികൾ ഉടൻ പരിഹരിക്കുമെന്നും വിപണി നിരീക്ഷണം ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിനായി ഇത്തരം പരിശോധനകൾ തുടരുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ടൂറിസം മേഖലയിലെ സ്ഥാപനങ്ങൾക്കുള്ള പുതുക്കിയ നിയമ ഭേദഗതികൾ പുറത്തുവിട്ടു. മേഖലയുടെ സൽപ്പേര് നശിപ്പിക്കും വിധമുള്ള പ്രവർത്തനങ്ങൾക്ക് രണ്ടു വർഷം തടവും മുപ്പത് ലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കും. ടൂറിസം മന്ത്രാലയത്തിന്റേതാണ് മുന്നറിയിപ്പ്.
പുതുക്കിയ നിയമ ഭേദഗതികളാണ് പുറത്തുവിട്ടത്. മേഖലയുടെ പ്രതിച്ഛായ തകർക്കും വിധമുള്ള പ്രവർത്തനങ്ങൾക്ക് കടുത്ത ശിക്ഷയായിരിക്കും ലഭിക്കുക. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പരമാവധി രണ്ടു വർഷം തടവും മുപ്പത് ലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കും. കുറ്റകൃത്യങ്ങളായി കണക്കാക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഇവയെല്ലാമാണ്: വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ നശിപ്പിക്കുകയോ കേടുപാട് വരുത്തുകയോ ചെയ്യുക, വിനോദ കേന്ദ്രങ്ങളുടെ മൂല്യം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, ടൂറിസത്തെ അവഹേളിക്കുന്ന പ്രവർത്തികൾ, ലൈസൻസ് ഇല്ലാതെ ടൂറിസം സേവനങ്ങൾ നൽകൽ തുടങ്ങിയവ നിയമലംഘനമായി കണക്കാക്കും. ടൂറിസം മന്ത്രാലയത്തിലെ ഇൻസ്പെക്ടർമാർക്കുള്ള ക്രിമിനൽ അന്വേഷണാധികാരം നൽകൽ, പരാതികൾ സ്വീകരിക്കാനുള്ള അധികാരം, സ്ഥാപനത്തിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യാനുള്ള അവകാശം, നിയമലംഘനത്തിന് ഉപയോഗിച്ചതായി സംശയിക്കുന്ന വസ്തുക്കൾ പിടിച്ചെടുക്കൽ എന്നിവയ്ക്കുള്ള അധികാരവും പുതിയ ഭേദഗതിയിൽ ഉൾപ്പെടും. Mishal Cherpulassery, media one, Riyadh.
അതികഠിനമായ ചൂട് കാലാവസ്ഥയാണിപ്പോൾ ഗൾഫ് നാടുകളിലെങ്ങും. ബഹ്റൈനിൽ ഈ വർഷം തീപിടിച്ചത് എണ്ണൂറ് വാഹനങ്ങൾക്കാണ്. അപകടം ഒഴിവാക്കാൻ അത്യുഷ്ണകാലത്ത് ചില വസ്തുക്കൾ വാഹനങ്ങളിൽ സൂക്ഷിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബഹ്റൈൻ അധികൃതർ.
ഗൾഫ് മേഖലയിലെ കനത്ത ചൂടിൽ വാഹനങ്ങൾക്ക് തീപിടുത്തമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ബഹ്റൈനിലെ അധികൃതർ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹാൻഡ് സാനിറ്റൈസർ, ലൈറ്റർ, പെർഫ്യൂം എന്നീ വസ്തുക്കൾ വാഹനങ്ങളിൽ സൂക്ഷിക്കരുതെന്നാണ് ഈ മുന്നറിയിപ്പ്.
ഉരുകിപ്പോകുന്ന അത്യുഷ്ണമാണ് ഗൾഫ് നാടുകളിൽ. ഓടുന്ന കാറുകൾക്ക് തീപിടിക്കുന്ന കടുത്ത വേനൽ ചൂട്. കാറിൽ പെർഫ്യൂം, ഹാൻഡ് സാനിറ്റൈസർ, ലൈറ്റർ തുടങ്ങിയ വസ്തുക്കൾ വെക്കുന്നത് സാധാരണ കാലാവസ്ഥയിൽ ഒരു പ്രശ്നമേ അല്ലായിരിക്കാം. പക്ഷേ ഈ കത്തുന്ന ചൂടിൽ അവ തീപിടുത്തമുണ്ടാക്കി മാരകമായ അപകടം വരുത്തിവെക്കുമെന്നാണ് ബഹ്റൈനിലെ ഹിദ്ദ് പോലീസ് സ്റ്റേഷൻ മേധാവി കേണൽ ഡോക്ടർ ഒസാമ ബഹർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പെട്രോളിയം അല്ലെങ്കിൽ ആൽക്കഹോൾ തുടങ്ങിയ മറ്റു വസ്തുക്കൾ എന്നിവ കാറിൽ സൂക്ഷിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉയർന്ന താപനിലയിൽ ഇത്തരം വസ്തുക്കൾ അഗ്നിബാധക്ക് കാരണമായി തീരാം. ഈ വർഷം ഇതുവരെ എണ്ണൂറിലധികം വാഹനങ്ങളിൽ തീപിടുത്തമുണ്ടായ സാഹചര്യത്തിൽ അധികൃതർ നൽകുന്ന ഈ ജാഗ്രതാ നിർദ്ദേശത്തിന് പ്രാധാന്യമേറെയുണ്ട്. തീപിടിക്കുന്നതൊഴിവാക്കാൻ വാഹനങ്ങളിൽ അഗ്നിശമന ഉപകരണങ്ങൾ സൂക്ഷിക്കണമെന്നും ഡ്രൈവർമാർ മുൻകരുതലുകൾ എടുക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. Siraj Pallikkara, media one, Bahrain.
കടൽ മലിനീകരണത്തിനെതിരെ കർശന നടപടിയുമായി കുവൈറ്റ്. കടലുകളും ജലാശയങ്ങളും മലിനമാക്കുന്നവർക്ക് ആറുമാസം തടവും രണ്ട് ലക്ഷം ദിനാർ വരെ പിഴയും ലഭിക്കുമെന്ന് പരിസ്ഥിതി പബ്ലിക് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. എണ്ണ, രാസവസ്തുക്കൾ, മലിനജലം, റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ കടൽ മലിനീകരണത്തിൽ പെടും. ആന്തരിക ജലാശയങ്ങളും പ്രാദേശിക കടലും ഉൾപ്പെടെ എല്ലാ സമുദ്ര പ്രദേശങ്ങൾക്കും നിയമം ബാധകമാണെന്നും അധികൃതർ വ്യക്തമാക്കി. മലിനീകരണം തടയാൻ കർശനമായ പരിശോധനയും ബോധവൽക്കരണവും തുടരുമെന്നും അതോറിറ്റി അറിയിച്ചു. സൗദിയിൽ പൊടിക്കാറ്റും മണൽക്കാറ്റും വലിയ തോതിൽ കുറഞ്ഞതായി റിപ്പോർട്ടുകൾ. അൻപത് ശതമാനത്തിലേറെ കുറവാണ് ഈ വർഷത്തിന്റെ തുടക്കം മുതൽ രേഖപ്പെടുത്തിയത്. ദേശീയ പരിസ്ഥിതി പദ്ധതികളുടെ നേട്ടമെന്നാണ് റിപ്പോർട്ട്.
ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കണക്കുകളാണ് Dust and Sand Storm Authority പുറത്തുവിട്ടത്. അൻപത്തിമൂന്ന് ശതമാനം കുറവ് വർഷത്തിന്റെ തുടക്കം മുതലുണ്ടായി. മുൻവർഷങ്ങളിലെ ശരാശരിയുമായി താരതമ്യം ചെയ്തുള്ളതാണ് റിപ്പോർട്ട്. ജനുവരിയിൽ എൺപത് ശതമാനം വരെ കുറഞ്ഞു. ഫെബ്രുവരിയിൽ നാൽപ്പത് ശതമാനവും മാർച്ചിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്ത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ നടപ്പിലാക്കുന്നു. Saudi Green Initiative, cloud seeding പദ്ധതി, മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ തുടങ്ങി വ്യത്യസ്ത പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കി. വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി പൊടി സ്രോതസ്സുകൾ കുറച്ചതുമാണ് അന്തരീക്ഷം മികച്ചതാവാൻ കാരണമായത്. പരിസ്ഥിതി സുസ്ഥിരത ഉറപ്പാക്കുന്നതിൽ ദേശീയ തന്ത്രങ്ങൾ ഫലപ്രദമാണെന്ന് സെന്റർ വ്യക്തമാക്കി. Media one, Jeddah.
സൗദിയുടെ തെക്ക് വടക്ക് ഭാഗങ്ങളിൽ മഴ തുടരുന്നു. ഇന്ന് ജീസാനിലും നജ്റാനിലെയും വിവിധ പ്രദേശങ്ങളിൽ റെഡ് അലേർട്ടാണ്. പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ മഴയും പൊടിക്കാറ്റും വരും ദിവസങ്ങളിലും തുടരും.
കഴിഞ്ഞ ദിവസങ്ങളിലായി രാജ്യത്തിന്റെ തെക്ക് വടക്ക് പ്രദേശങ്ങളിൽ ഏറിയും കുറഞ്ഞും മഴയുണ്ട്. നജ്റാൻ, ജീസാൻ പ്രദേശങ്ങളിലെ വിവിധയിടങ്ങളിൽ ഇന്ന് കടുത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മക്ക, മദീന ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും മഴയുണ്ട്. റിയാദ്, കിഴക്കൻ പ്രവിശ്യയിലെ ചില ഭാഗങ്ങളിലും ഇന്ന് മഴയെത്തി. മക്ക പ്രവിശ്യയിലെ അൽമവിയ, തുർബ എന്നീ സ്ഥലങ്ങളിൽ ഇന്ന് രാത്രി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ചെങ്കടലിൽ നിന്ന് വടക്കു പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് മണിക്കൂറിൽ പതിനഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കാലാവസ്ഥ മോശമായ സാഹചര്യത്തിൽ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമായാണ് മഴ. Sabith Saleem, media one, Jeddah.
വാഹന ടിൻഡറി ടിന്റിങ്ങിന് അമിത വില ഈടാക്കുന്നുവെന്ന പരാതികളെ തുടർന്ന് പരിശോധനയുമായി കുവൈറ്റ് വാണിജ്യ മന്ത്രാലയം. ആഭ്യന്തര മന്ത്രാലയവുമായി ചേർന്ന് ഫീൽഡ് പരിശോധനകൾ നടത്തുന്നുണ്ടെന്ന് വാണിജ്യ നിയന്ത്രണ വകുപ്പ് ഡയറക്ടർ ഫൈസൽ അൽ അൻസാരി വ്യക്തമാക്കി. സമീപകാലത്ത് ഗതാഗത വകുപ്പ് അൻപത് ശതമാനം വരെ ടിൻഡറിംഗ് അനുവദിച്ചതോടെയാണ് നടപടി ശക്തമായത്. ചില ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും എക്സോസ്റ്റ് ആംപ്ലിഫിക്കേഷൻ, കാർ വാടക ഓഫീസുകളിലെ കരാറുകൾ എന്നിവയും പരിശോധനയിൽ ഉൾപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിനും പൊതുതാൽപര്യത്തിനുമായി വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
റിയാദ് ദമാം റൂട്ടിൽ സർവീസ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പത്ത് ട്രെയിനുകൾക്ക് കൂടി കരാർ ഒപ്പിട്ടു. അൻപത് എഞ്ചിനുകളാണ് ഇവയ്ക്കായി വാങ്ങുക. റോൾസ് റോയ്സ് കമ്പനിയുമായി സൗദി റെയിൽവേ കമ്പനി ഇതിനുള്ള കരാറിൽ ഒപ്പിട്ടു. ഏഷ്യൻ കപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയേഴിലാകും പുതിയ സർവീസുകളുടെ തുടക്കം.
സൗദിയിൽ ഏറ്റവും തിരക്കുള്ള റെയിൽ റൂട്ടാണ് ദമാം റിയാദ് പാത. നാലര മണിക്കൂർ കൊണ്ട് നാനൂറ്റി അൻപത് കിലോമീറ്റർ താണ്ടുന്നതാണ് ഈ സർവീസ്. വാരാന്ത്യങ്ങളിലും മറ്റും ടിക്കറ്റുകൾ ലഭിക്കാൻ പ്രയാസമാണ്. സ്റ്റാഡ്ലർ റെയിലിന് ഈ റൂട്ടിൽ പത്ത് ട്രെയിനുകൾ കൂടി വാങ്ങാൻ സൗദി റെയിൽവേ കരാറിലെത്തിയിരുന്നു. ഈ കമ്പനിയാണിപ്പോൾ റോൾസ് റോയ്സുമായി കരാറിലെത്തിയത്. റോൾസ് റോയ്സ് അൻപത് എഞ്ചിനുകൾ റിയാദ് ദമാം റൂട്ടിലേക്ക് നൽകും. പത്ത് നെക്സ്റ്റ് ജനറേഷൻ ട്രെയിനുകൾ സ്വന്തമാക്കുകയാണ് ലക്ഷ്യം. ഒരു ട്രെയിനിൽ മുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ടാകും. പ്രതിദിനം നിലവിൽ ഏഴ് സർവീസാണ് ദമാം റിയാദ് റൂട്ടിലുള്ളത്. ഇത് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. എക്കോണമി ക്ലാസ്സിൽ ഓഫ് സീസണിൽ നൂറ്റി മുപ്പത്തിയഞ്ച് റിയാലാണ് ശരാശരി നിരക്ക്. വാരാന്ത്യങ്ങളിലും ബിസിനസ് ക്ലാസുകളിലും നിരക്ക് വർദ്ധിക്കും. പുതിയ സർവീസ് വരുന്നതോടെ സർവീസ് ഉപയോഗിക്കുന്ന പ്രവാസികൾക്കും നേട്ടമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാകും പുതിയ സർവീസുകളുടെ ആരംഭം. Media one, Riyadh.
ദുബൈയുടെ ചരിത്രമുറങ്ങുന്ന ദേരയിൽ മൂന്ന് പൈതൃക പാതകളുടെ നവീകരണം പൂർത്തിയായി. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ദിർഹം ചെലവിട്ടാണ് ചരിത്ര പ്രാധാന്യമുള്ള പാതകൾ നവീകരിച്ചതെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു.
ദുബൈ നഗരത്തിന്റെ ചരിത്രത്തോളം പഴക്കമുണ്ട് ദേര മാർക്കറ്റിന്. പുരാതന വാണിജ്യ കേന്ദ്രമായ ദേരയിൽ മൂന്ന് പൈതൃക പാതകളുടെ വികസനമാണ് ദുബൈ മുനിസിപ്പാലിറ്റി നടപ്പാക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളത്തിൽ പാതകൾ നവീകരിച്ചു. ഗോൾഡ് സൂക്ക് പാത, Al Ahmadiyya school heritage access, spice souk access എന്നിവയാണ് നവീകരിച്ച പാതകൾ. ദേര ഗ്രാൻഡ് സൂക്കിലെ അഞ്ഞൂറിലേറെ കടകൾക്ക് ഗുണകരമാണ് ഈ പദ്ധതിയെന്ന് നഗരസഭ അധികൃതർ പറഞ്ഞു. ഏഴ് പരമ്പരാഗത വിപണികളെ ബന്ധിപ്പിക്കുന്ന ഈ പാതകൾ മാർക്കറ്റിലെ വ്യാപാരികൾക്ക് മാത്രമല്ല വിനോദസഞ്ചാരികൾക്കും അനുഗ്രഹമാണ്. മാർക്കറ്റുകളുടെ ചുറ്റുമുള്ള ചരിത്ര സ്മാരകങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് കൂടിയാണ് വികസിപ്പിച്ച പാതകൾ. Media one, Dubai.
ഖത്തറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ നിസാൻ പെട്രോൾ കാറുകൾ തിരികെ വിളിക്കുന്നു. സാങ്കേതിക കരാറിനെ തുടർന്ന് വാണിജ്യ മന്ത്രാലയമാണ് കാറുകൾ തിരികെ വിളിക്കുന്നത്. ഡീലറായ സാലിഹ് അൽ ഹമദ് അൽമാനയുമായി സഹകരിച്ചാണ് നടപടി. ആക്സിലേറ്റർ പെഡൽ പ്രത്യേക രീതിയിൽ ചവിട്ടുമ്പോൾ വാഹനത്തിന്റെ ഗമനശക്തി പൂജ്യത്തിലേക്ക് കുറയുന്ന പ്രശ്നമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വൻതോതിൽ മയക്കുമരുന്ന് ഇറക്കുമതി ചെയ്ത കേസിൽ പതിനഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിച്ച ഇന്ത്യൻ പ്രവാസിക്ക് ശിക്ഷയിൽ ഇളവ് നൽകി അപ്പീൽ കോടതി. കേസിലെ കൂട്ടാളികളെക്കുറിച്ച് പോലീസിന് നിർണായക വിവരങ്ങൾ നൽകിയതിനാണ് പ്രതിക്ക് കോടതി ശിക്ഷയിൽ ഇളവ് നൽകിയത്. മയക്കുമരുന്ന് വിൽപ്പന നടത്താനും വ്യക്തിപരമായ ഉപയോഗത്തിനും ഇവ കൈവശം വെച്ചതിനും കഴിഞ്ഞ ജൂണിൽ ഇയാളെ ക്രിമിനൽ കോടതി ശിക്ഷിച്ചിരുന്നു. കുവൈറ്റിലെ ഫ്രൈഡേ ഫ്രൈഡേ മാർക്കറ്റിൽ കേന്ദ്രീകരിച്ച് ഫർവാനിയ സുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ നിയമലംഘകരായ അൻപത്തിരണ്ട് പ്രവാസികൾ പിടിയിലായി. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരെയാണ് പിടികൂടിയതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. പിടിയിലായവരുടെ പേരുകൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇവരെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ജഹ്റ ഗവർണറേറ്റിലെ അല്ലുയൂൻ പ്രദേശത്ത് വൻ ലഹരിവേട്ട. ജനറൽ ഡ്രഗ് കൺട്രോൾ വകുപ്പ് നടത്തിയ റെയ്ഡിൽ മയക്കുമരുന്നും ആയുധങ്ങളും പിടികൂടി. മുപ്പത് കിലോ ലഹരി വസ്തുക്കൾ, ഒരു കിലോ ആഷിഷ്, പതിനായിരം ലിറിക്ക ഗുളികകൾ എന്നിവയാണ് കണ്ടെത്തിയത്. ലൈസൻസ് ഇല്ലാത്ത രണ്ട് തോക്കുകളും വെടിയുണ്ടകളും പിടികൂടി. വാഹനത്തിൽ കള്ളക്കടത്ത് വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന ബിദൂനിയെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ കുറ്റങ്ങൾ സംബന്ധിച്ച പ്രതി സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന മറ്റൊരു ബിദൂനി തടവുകാരനുമൊത്ത് ലഹരി ആയുധ കള്ളക്കടത്ത് നടത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം പ്രമാണിച്ച് സെപ്റ്റംബർ നാലിന് കുവൈത്തിൽ പൊതു അവധി. സിവിൽ സർവീസ് കമ്മീഷൻ പ്രഖ്യാപിച്ചതനുസരിച്ച് സെപ്റ്റംബർ നാലിന് വ്യാഴാഴ്ച എല്ലാ മന്ത്രാലയങ്ങൾക്കും ഗവൺമെന്റ് ഏജൻസികൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച മുതൽ സാധാരണ ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. പ്രത്യേക ചുമതലകളുള്ള ഏജൻസികൾക്ക് പൊതു താൽപര്യവും അടിസ്ഥാനമാക്കി അവധിക്കാല ഷെഡ്യൂളുകൾ നിർണ്ണയിക്കാമെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. സൗദിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഫാൽക്കൺ മേളയിൽ റെക്കോർഡ് വിലയിൽ ഫാൽക്കൺ ലേലം. പന്ത്രണ്ട് ലക്ഷം റിയാലിനാണ് വിൽപ്പന. റിയാദിലെ മൽഹാമിലാണ് മേള. ലോകത്തിലെ മുൻനിര ഫാൽക്കൺ ഫാമുകളാണ് പങ്കെടുക്കുന്നത്.
സൗദിയുടെ പൈതൃകത്തിന്റെ ഭാഗമാണ് ഫാൽക്കണുകൾ. ഇവയെ വളർത്തൽ, പരിശീലനം നൽകൽ, ഫാൽക്കണുകളെ ഉപയോഗിച്ചുള്ള വേട്ട തുടങ്ങിയവ സൗദികളുടെ ഇഷ്ടവിനോദമാണ്. രാജ്യത്തിന്റെ തനത് സംസ്കാരം സംരക്ഷിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് റിയാദിലെ അന്താരാഷ്ട്ര ഫാൽക്കൺ മേള. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഫാൽക്കണുകളിലൊന്നായ സൂപ്പർ വൈറ്റ് പ്യൂവർ ഗൈർ ഇനത്തിൽപ്പെട്ട ഫാൽക്കനാണ് റെക്കോർഡ് വിലയിൽ വിറ്റത്. പന്ത്രണ്ട് ലക്ഷം റിയാലിനാണ് വിൽപ്പന. അപൂർവമായി കാണുന്ന വെള്ള നിറത്തിലുള്ള ഫാൽക്കനാണിത്. അമേരിക്കയിൽ നിന്നുമാണ് ഈ ഇനം മേളക്കെത്തിയത്. ശനിയാഴ്ചയായിരുന്നു റെക്കോർഡ് വിൽപ്പന. യു കെയിൽ നിന്നെത്തിയ മറ്റു രണ്ട് ഫാൽക്കൺ ഇനങ്ങൾ കൂടി ഇന്നലെ ലേലത്തിൽ വിറ്റു. ഇരുപത്തി എട്ടായിരം റിയാലിനും നാൽപ്പത്തി എട്ടായിരം റിയാലിനുമായിരുന്നു വിൽപ്പന. സൗദി ഫാൽക്കൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മേള. പക്ഷി വളർത്തൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. ലോകത്തിലെ മുൻനിര ഫാൽക്കൺ ഫാമുകളാണ് പങ്കെടുക്കുന്നത്. മേളയുടെ ഭാഗമായി മേഖലയിൽ മൂന്ന് പദ്ധതികൾക്ക് തുടക്കമാകും. സ്പെഷ്യലൈസ്ഡ് ഫാം പദ്ധതി, ട്രെയിനിങ്, ഹെൽത്ത് കെയർ സേവനങ്ങൾ, ഫാൽക്കൺ ഇക്കോ ടൂറിസം തുടങ്ങിയവയാണവ. റിയാദിലെ മൽഹാമിലാണ് മേള നടന്നത്. ഇന്നായിരുന്നു മേളയുടെ അവസാന ദിവസം. Mishal Cherpulassery, media one, Riyadh.
ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം താരങ്ങളായ പ്രഭുദേവയും വടിവേലുവും ഒന്നിച്ചഭിനയിക്കുന്നു. സിനിമയുടെ പേര് പിന്നീട് പ്രഖ്യാപിക്കും. വിയറ്റ്നാമിൽ ചിത്രീകരിക്കുന്ന സിനിമയുടെ പൂജ ദുബൈയിൽ നടന്നു.
வளர்ச்சி எப்பவுமே எல்லாத்தையும் விலை தான் இருக்கும். அதுக்கு மேலே.
இல்ல, அப்போ அப்போ வந்து இப்ப காமெடியோட டான்ஸும் நல்லா பண்ணார்.
நான் அவரோட பெரிய ஃபேன், நான் பெரிய ஃபேன்.
அப்படியா?
ஒரு பத்து ஃபஸ்ட்டு பத்து பேரில் நான் இருக்கேன் இல்லையா?
സാം റോഡ്രിക്സിന്റെ സംവിധാനത്തിൽ ദുബൈയിലെ കണ്ണൻ രവി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന നാലാമത്തെ സിനിമയിലാണ് ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭുദേവ വടിവേലു കോംബോ വീണ്ടും ഒന്നിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വിജയ്കാന്ത് ചിത്രം എങ്കൾ അണ്ണയിലാണ് ഇവർ ഏറ്റവും ഒടുവിൽ ഒന്നിച്ചഭിനയിച്ചത്. വടിവേലു ഒരേ സമയം തന്റെ മൂത്ത സഹോദരനും സുഹൃത്തുമാണെന്ന് പറഞ്ഞാണ് പ്രഭുദേവ സിനിമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. വടിവേലു, യുവൻ ശങ്കർ രാജ, സാം റോഡ്രിക്സ് എന്നിവരുമായി ഒന്നിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും പ്രഭുദേവ പറഞ്ഞു.
ரொம்ப வருஷம் கழிச்சு அண்ணனா நண்பனா என்னன்னு தெரியல, எல்லாம் கலந்து கூட பண்ணுறோம். அவ்வளோ சந்தோஷம், எக்ஸைட்மெண்ட்டு, ரொம்ப சந்தோஷம். அதுக்கு first thanks to Kannan Ravi sir and நம்ம டைரக்டர் சாம். அண்ட் அதுக்கப்புறமா இவனோட பண்ணுறது கூட ரொம்ப சந்தோஷம். ஏன்னா நம்ம அப்பா நம்ம மூணு பேர் சேர்ந்து பண்ணுறோம்.
இந்தியாவுடைய மைக்கேல் ஜாக்சன் சகோதரர் பிரபுதேவா அவருடைய சேர்ந்து நான் இணைஞ்சு இருபத்தோரு ஆண்டுக்கு பிறகு இப்போ ரெண்டு பேரும் இணைகிறாங்க. அதில் டைரக்டர் சாம் இருக்கார். இந்த படத்துக்கு இசை அமைக்கிறதுக்கு எங்களுக்கு ஒரு மிகப்பெரிய ஜாமானுடைய பிள்ளை, அது ஒரு மிகப்பெரிய ஜாமான் யுவன் சங்கர் ராஜா இருக்கார்.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ കാതലന്റെ വിജയത്തിന് ശേഷം പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്ന കോംബോ ആയിരുന്നു പ്രഭുദേവയും വടിവേലുവും. ദുബൈയിൽ നടന്ന സിനിമയുടെ പൂജയിൽ നടന്മാരായ ജീവ, തമ്പി രാമയ്യ, സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജ, സംവിധായകൻ സാം റോഡ്രിക്സ് തുടങ്ങിയവരും പങ്കെടുത്തു. ജീവയെ നായകനാക്കി കണ്ണൻ രവി ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ ചിത്രത്തിന് കഴിഞ്ഞ ദിവസം ദുബൈയിൽ നടന്ന ചടങ്ങിൽ ട്രിപ്പിൾ ടി എന്ന് പേരിട്ടിരുന്നു. Media one, Dubai.
കലാകാരന്മാരുടെ പൊതുകൂട്ടായ്മയായ സൗദി കലാസംഘം തബൂക്കിൽ കലാമേള സംഘടിപ്പിക്കുന്നു. തബൂക്ക് ബീറ്റ്സ് എന്ന പേരിൽ നവംബർ ഇരുപത്തിയെട്ടിനാണ് പരിപാടി. സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പരിപാടിയുടെ ഭാഗമാകും. മേളയുടെ പോസ്റ്റർ പ്രകാശനവും സംഗീത നിശയും ജിദ്ദയിൽ നടന്നു. ജനറൽ സെക്രട്ടറി വിജേഷ് ചന്ദ്രുവാണ് പ്രകാശനം നിർവഹിച്ചത്. രക്ഷാധികാരി ഹസൻ കൊണ്ടോട്ടി, സോഫിയ സുനിൽ, ഇജാസ് കളരിക്കൽ, ഇസ്മായിൽ, ഡോക്ടർ ഹാരിസ് എന്നിവർ സംബന്ധിച്ചു. ദുബൈ ഷെയ്ഖ് സായിദ് റോഡിൽ അമിത വേഗതയിൽ അപകടകരമായി വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെ നടപടി. ദുബൈ ട്രാഫിക് കോടതിയാണ് പ്രതിക്ക് അയ്യായിരം ദിർഹം പിഴയും മൂന്ന് മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും ഉത്തരവിട്ടത്. പ്രവാസികളിലെ എൻ ആർ ഐ വിഭാഗത്തിന് കൃഷിഭൂമി, ഫാം ഹൌസ്, പ്ലാന്റേഷൻ തുടങ്ങിയവ വാങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഖത്തർ പ്രവാസി വെൽഫെയർ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. ഭരണഘടനാ അവകാശങ്ങൾ നിഷേധിക്കുന്നത് നീതീകരിക്കാനാകില്ലെന്നും കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. ബഷീർ തുവാരിക്കൽ, റൌഫ് കൊണ്ടോട്ടി, സിദ്ദീഖ, അനീസ് മാള തുടങ്ങിയവർ സംസാരിച്ചു.
യു ഡി എഫ് നേതാക്കളായ advocate Mathew Kuzhalnadan M L A, Malappuram ജില്ലാ D C C president advocate V S Joy എന്നിവർക്ക് K M C C Bahrain സ്വീകരണം നൽകി. മനാമയിലെ കെ എം സി സി ആസ്ഥാനത്തെത്തിയ നേതാക്കളെ ഭാരവാഹികൾ സ്വീകരിച്ചു. ഖത്തറിലെ പ്രവാസി കുടുംബങ്ങൾക്കായി radio Malayalam ninety eight point six F M സംഘടിപ്പിക്കുന്ന സൂപ്പർ ഫാമിലിയുടെ രണ്ടാം സീസണ് സമാപനം. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഇനാസും കുടുംബവും സൂപ്പർ ഫാമിലി പട്ടം നേടി. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള സനീഷ് കുമാറും കുടുംബവും രണ്ടാം സ്ഥാനവും പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഫഹദ് അലിയും കുടുംബവും മൂന്നാം സ്ഥാനവും നേടി. ഇന്ത്യൻ അംബാസിഡർ വിപുൽ വീഡിയോ സന്ദേശം വഴി മത്സരം ഉദ്ഘാടനം ചെയ്തു. കെ സി അബ്ദുൽ ലത്തീഫ് ആശംസാ സന്ദേശം നൽകി. Kuwait K M C C Thrissur ജില്ലാ സമ്മേളനം ഒക്ടോബർ മൂന്നിന് നടക്കും. സമ്മേളനത്തിന്റെ പ്രഖ്യാപനവും സ്വാഗത സംഘം രൂപീകരണവും K M C C office ഹാളിൽ നടന്നു. ഹബീബ് മുറ്റിച്ചൂർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് നാസർ മഷൂർ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് നേതാക്കളും ജില്ലാ ഭാരവാഹികളും പങ്കെടുത്തു. ജില്ലാ സമ്മേളനം വിജയകരമാക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. പകർന്ന ഇന്ത്യൻ എന്ന പ്രമേയത്തിൽ രംഗെ ആസാദി സംഘടിപ്പിച്ചു. വിവിധ സെക്ടർ കേന്ദ്രങ്ങളിൽ നടന്ന സംഗമങ്ങളിൽ ഡോക്യുമെന്ററി പ്രദർശനവും ദേശീയ ഗാനാലാപനവും നടന്നു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഒമാൻ ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. President Aravind A Nair, secretary Vaisakhan Vithal, treasurer Manohar, administrator Vinod Antony എന്നിവരാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ക്ലബ് റീജിയണൽ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റൈൻ പ്രതിഭയുടെ നേതൃത്വത്തിൽ പി കൃഷ്ണപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ബിനു കരുണാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. N K Veeramani, Mahesh K V എന്നിവർ സംസാരിച്ചു. ബഹ്റൈനിൽ പുതിയ അധ്യയന വർഷത്തിൽ സർക്കാർ സ്കൂളുകൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പോഷകാഹാരം നൽകാൻ പദ്ധതിയുമായി സർക്കാർ. രാജ്യത്ത് എല്ലാ സർക്കാർ സ്കൂളുകളിലും വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി നടപ്പിലാക്കും.
പുതിയ അധ്യയന വർഷം ബഹ്റൈനിലെ സർക്കാർ സ്കൂളുകളിലേക്കെത്തുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് പോഷകാഹാരങ്ങളാൽ സമ്പന്നമായ ഭക്ഷണ വിതരണ പദ്ധതിയാണ്. ഈ വർഷം മുതൽ രാജ്യത്തെ എല്ലാ സർക്കാർ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കായി ചെറിയ നിരക്കിലും ആരോഗ്യകരമായ രീതിയിലും ഭക്ഷ്യവിഭവങ്ങളുടെ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം. ഇരുന്നൂറ് ഫിൽസ് മുതൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തന്നെ ഭക്ഷണം ലഭ്യമാകും. എണ്ണൂറ് ഫിൽസ് വരെയാണ് പരമാവധി വില. പോഷക സമൃദ്ധമായ ഭക്ഷണം സ്വകാര്യ കാറ്ററിംഗ് കമ്പനികൾ വഴിയാണ് ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന രീതിയിൽ അവശ്യ പോഷകങ്ങളും മറ്റ് ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന മെനുവായിരിക്കും പദ്ധതിക്കായി തയ്യാറാക്കുക. Siraj Pallikkara, media one, Bahrain.